ഹായ്, ഷഹീദാണേ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഒരു പഴയ കിച്ചൺ പൊളിച്ച് സ്ലാബ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഒരു പുതിയ കിച്ചൺ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഫസ്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് ഞങ്ങളത് കളറൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ വർക്ക്ഷോപ്പിൽ അത് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് നമ്മൾ ആ സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ടോപ്പ് ഭാഗത്തായിട്ട് ചെയ്തിട്ടുള്ളത് കുറച്ച് റേറ്റ് കുറഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിൻ്റെ കളറ് വരുന്നത് ഗ്രേ കളറാണ്. അലുമിനിയം ഫ്രെയിമും അതുപോലെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ഷീറ്റും പി വി സിയുടെ ലാമിനേറ്റഡ് യു വി ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഗ്രേ കളർ തന്നെയാണ്. അതുപോലെ രണ്ട് വശത്തായിട്ട് ഓപ്പൺ ഓപ്പൺ അല്ല ക്ലോസ് ചെയ്തിട്ടുള്ള ഡോർ ഇട്ടിട്ടുണ്ടായിരുന്ന രണ്ട് ബോക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ബോക്സിലൊരു ജി ടി പി ടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സൈഡിലൊരു ചെറിയ ഒരു ഡോറും കൊടുത്തിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിലൊരു മൂന്ന് ഡോറ് വരുന്നൊരു ബോക്സും പിന്നെ അടിവശത്തായിട്ട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് വരുന്ന രീതിയിൽ നമ്മളൊരു കിച്ചൻ്റെ സ്ലാബ് കൂടി ചെയ്തിട്ടുണ്ട്. സ്ലാബ് എന്ന് പറഞ്ഞാൽ സ്ലാബ് ഇടാനുള്ള ബോക്സ് അടിവശത്തായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നാലുക്കൊന്നിൻ്റെ സ്കഡിങ് കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഫുള്ള് കവർ ചെയ്തിട്ടാണ് ബോട്ടവും ബാക്ക് സൈഡും ഒക്കെ കവർ ചെയ്ത് അകത്ത് തട്ടൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഫുള്ള് ഗ്രേ കളറാണ്. ഷാമ്പയിൻ സ്റ്റീലിൻ്റെ ഹാൻഡിൽ സെഷനും കൊടുത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിൽ നമ്മളൊരു മൂന്ന് ബാസ്ക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്ലേറ്റും അതുപോലെ മറ്റൊന്ന് ഷീറ്റ് കട്ട്ലറിയും ഒരു പ്ലെയിൻ ബാസ്ക്കറ്റുമാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിൽ യൂസ് ചെയ്തിട്ടുള്ള ഹിഞ്ചസ് എന്ന് പറയുന്നത് എസ് എസിൻ്റെ തന്നെ സ്ലീക്കിൻ്റെ ത്രീ not ഫോറിൻ്റെ ഹിഞ്ചസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു രണ്ടടി വരുന്ന ഒരു ഓപ്പൺ ഓപ്പണല്ല ഒരു ടോൾ യൂണിറ്റ് പോലെ ഒരു ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ളതല്ല, നമ്മളത് ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ട് ഒരു നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിൻ്റെ ഗ്ലാസ് ഡോർ ഗ്ലാസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ടൊരു ഹാൻഡിൽ സെഷനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ റൈറ്റ് സൈഡിൽ ഞാൻ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഒരു പഴയ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, വലിയൊരു സൈസാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്താനോ നമ്മുടെ വർക്കിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് കോൾ എടുക്കാനൊന്നും കഴിയുന്നില്ല. നമുക്ക് പുതിയൊരു